ഈയിടെയായി നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്, പെൺകുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല എന്ന ഒരു കാര്യം. പെൺകുട്ടികളെ കിട്ടാനില്ല, ഉള്ള പെൺകുട്ടികൾക്കാണെങ്കിൽ ഡിമാൻഡുകൾ കൂടുതലാണ് എന്നുള്ളത്. എന്നാൽ എന്തുകൊണ്ടാണ് മക്കളിങ്ങനെ പറയുന്നത് എന്നും അവർ എന്താണ് വിവാഹത്തിന് സമ്മതിക്കാത്തത് എന്നും ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോഴുള്ള ഒരു കാലത്തിനെക്കുറിച്ച് നമ്മൾ പാരൻസിനേക്കാളും കൂടുതൽ അറിയുക ഇപ്പോഴത്തെ മക്കൾക്ക് തന്നെയാണ്. അവരാണ് സോഷ്യൽ മീഡിയയിൽ നമ്മളെക്കാളും കൂടുതൽ അറിവുകൾ നേടിയിരിക്കുന്നത്. പാരൻസിന് എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ ജീവിതത്തെക്കുറിച്ചുള്ള. എന്നാൽ കൂടുതൽ അറിവുകൾ ലഭിച്ചിട്ടുണ്ടാവുക മക്കൾക്ക് തന്നെയായിരിക്കും. എല്ലാ പെൺകുട്ടികളും പഠിക്കണം എന്നൊരു ഉദ്ദേശത്തോടെ തന്നെയാണ് അവർ വിവാഹത്തിന് സമ്മതിക്കാത്തത്. കാരണം അവർ ഈ ലോകത്തെ ജീവിതം കണ്ടുകൊണ്ടാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാരൻസിനേക്കാളും കൂടുതൽ അറിവും അവർക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ആഗ്രഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളും തന്നെ ഉണ്ടാകും. ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ എൻ്റെ ഒരു അറിവിൽ നിന്ന് മാത്രമാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ കൂടുതലായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് തന്നെ താഴെ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.